ഇരുട്ടിന്റെ മറവിലെ സുന്ദരി. രചന ബിബിത റിനീഷ്. കട്ടപിടിച്ച് ഇരുട്ടിലൂടെ അതിവേഗത്തിൽ ബുള്ളറ്റ് ഓടിച്ചു പോവുകയാണ് ഒരു പോലീസുകാരൻ. ചുറ്റും ഇരുട്ട് നിറഞ്ഞ വഴിയിലൂടെ വേണം അയാൾക്ക് വീട്ടിലെത്താൻ. വഴിവിളക്കുകളുണ്ട്, എന്നാൽ ഒന്നോ രണ്ടോ മാത്രം. അതും വല്ലപ്പോഴുമേ കത്താറുള്ളൂ. നല്ല പേടിയോടെയാണ് അയാൾ വണ്ടി ഓടിക്കുന്നത് പോലും. കാരണം പകൽ പോലും പേടിക്കേണ്ട സ്ഥലമാണ്. മുത്തശ്ശി കഥകളിലെ വിജനമായ വഴി പോലെ. പെട്ടെന്നാണ് ഒരു വഴിവിളക്കിന്റെ പോസ്റ്റ് ഇടിച്ചൊരു കാറ് അയാൾ കാണുന്നത്. വണ്ടി നിർത്തി അയാൾ ഇറങ്ങി. എന്നാൽ വണ്ടിയിൽ ആരുമില്ല. അയാൾ ആകെ മൊത്തം ഒന്ന് നിരീക്ഷിച്ചു. ആരെയും കാണുന്നില്ലല്ലോ, ഇനി വണ്ടി ഇടിച്ച അയാളെ മറ്റാരെങ്കിലും കൊണ്ടുപോയോ? പെട്ടെന്നാണ് തോളിലൊരു കൈസ്പർശം അറിഞ്ഞത്. അയ്യോ, പേടിച്ചു പോയല്ലോ, ഒന്ന് വിളിച്ചൂടെ, മനുഷ്യന്റെ പ്രാണം കത്തിപ്പോയി. തലപൊട്ടി ചോരൊലിക്കുന്ന ഒരു പെൺകുട്ടി. വെളുത്ത നിറത്തിലുള്ളൊരു ഫ്രോക്കാണ് വേഷം. ചോരയൊലിച്ച് ചുവന്നിട്ടുണ്ട്. കണ്ടാലൊരു ഇരുപത് വയസ്സ് പ്രായം. സുന്ദരിയാണ്. പക്ഷെ ആരായാലും ഒന്ന് പേടിച്ചു പോകും, അതും ഈ രാത്രിയിൽ. കാരണം അവൾക്ക് പൂച്ചക്കണ്ണാണ്. പോരാത്തതിന് അഴിഞ്ഞു കിടക്കുന്ന അരയോളം വരുന്ന മുടി. സിദ്ധു അവളെ നോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, ഒരുമാതിരി ഇംഗ്ലീഷ് പടത്തിലെ പ്രേതത്തെ കാണുന്ന പോലെയുണ്ട്. പൂച്ചക്കണ്ണ്, വെളുത്ത ഫ്രോക്ക്, അതിപ്പോ ചോര വീണ് പകുതി ചുവപ്പുമായി യക്ഷിയെ പോലത്തെ മുടി. എൻ്റെ അമ്മോ, ശരിക്കും പ്രേതം പോലെ, സിദ്ധു മനസ്സിൽ പറഞ്ഞു. സാറേ, എന്നെ ഒന്ന് ഹോസ്പിറ്റലിലാക്കോ, എനിക്ക് നല്ല വേദനയുണ്ട്, പ്ലീസ്. അവളുടെ ശബ്ദമാണ് അവനെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. എന്താ തൻ്റെ പേര്? ഈ രാത്രി എങ്ങോട്ടാ പോണ്? ഈ വണ്ടി എങ്ങനെ ഇടിച്ച്? താൻ കുടിച്ചിട്ടുണ്ടോ? അവൻ ചോദിച്ചു. അയ്യോ സാറേ, ഞാൻ കുടിച്ചിട്ടില്ല, എനിക്കതൊന്നും ശീലമല്ല. പിന്നെ വണ്ടിയുടെ ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് പറ്റിയതാ. സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് അധികമൊന്നും പറ്റിയില്ല. എന്നെ ഒന്ന് സഹായിക്കോ, ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയാ, പ്ലീസ്. അവൾ പറഞ്ഞു നിർത്തി. ശരി, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കാം. പക്ഷെ അതിനുമുമ്പ് ഞാനൊന്ന് സ്റ്റേഷനെ വിളിച്ച് പറയട്ടെ. സിധു ഫോണെടുത്ത് വിളിച്ചു പറഞ്ഞു. ആ, പെട്ടെന്ന് ഇവിടെ ഒന്ന് പരിശോധിക്കണം, ഈ കാറെടുത്ത് സ്റ്റേഷൻ കൊണ്ട് വിടണം, അവൻ പറഞ്ഞു. കുട്ടി വന്ന് കയറ്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, തല മാത്രമല്ലേ പൊട്ടിയുള്ളൂ. എന്നെ വണ്ടി കയറാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല സാർ, ഞാൻ വരാം. അവൾ വണ്ടിയിൽ കയറി കുറേ ദൂരം മുന്നോട്ട് പോയി. തന്റെ പേര് പറഞ്ഞില്ല. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. സർ, സാറ് പറഞ്ഞ സ്ഥലത്ത് ആക്സിഡന്റ് നടന്ന ലക്ഷണമൊന്നുമില്ല. പോരാത്തിന് അവിടെ കാറുമില്ല, ഒരു വഴിവിളക്ക് മാത്രമേ ഉള്ളൂ. വാട്ട്? സിദ്ധു വണ്ടി നിർത്തി തിരിഞ്ഞു നോക്കി. ഒരു ഉൾക്കിടലത്തോടെ വണ്ടിയിൽ നിന്നിറങ്ങി. പിന്നീട് അവളില്ല. ഇവളിത് എവിടെ പോയി? ഞാൻ ഇത്രയടുത്ത് കണ്ടതാണല്ലോ. അവളുടെ കൈ പിടിച്ചല്ലോ വണ്ടി കയറ്റിയത്. അപ്പം എൻ്റെ കയ്യിൽ ചോരയുണ്ടായിരുന്നു. അവൻ കയ്യിലേക്ക് നോക്കി. ഇല്ല, ആ ചോര ഇപ്പോൾ അവൻ്റെ കയ്യിലില്ല. പക്ഷെ അവളുടെ കൈ പിടിക്കുമ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പം അവള് ശരിക്കും ഞാൻ കണ്ടത്? സിദ്ധു നന്നായി പേടിച്ചിരുന്നു. അവനൊരുവിധം വണ്ടി ഓടിച്ച് സംഭവ സ്ഥലത്തെത്തി. അവിടെ താൻ വിളിച്ചു പറഞ്ഞൊരു പോലീസുകാരനുണ്ട്. ശരിയാണ്, ഒരു ആക്സിഡന്റ് നടന്ന ലക്ഷണമില്ല. പക്ഷെ ഇടിച്ച വഴിവിളക്ക് യാതൊരു കുഴപ്പമില്ലാതെ കത്തുന്നുമുണ്ട്. പോലീസുകാരെ പറഞ്ഞു വിട്ടു. സിദ്ധു വീട്ടിലെത്തി. അവൻ്റെ മുഖം കണ്ട അമ്മ കാരണം ചോദിച്ചു. അവനുണ്ടായ സംഭവം മുഴുവനും പറഞ്ഞു. എൻ്റെ മോനെ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ രാത്രി ആ വഴി വരരുതെന്ന്. പകല് പോലും പേടിക്കേണ്ട സ്ഥലാ. എന്നാൽ പിറ്റേന്ന് സിദ്ധു ആ സംഭവം അന്വേഷിക്കാൻ തുടങ്ങി. ആ വഴി അവിടുത്തെ വഴിവിളക്കിൻ്റെ കാര്യവുമെല്ലാം. അവിടെ ആരും കാണാതെ ഒരു ക്യാമറയാവും വെച്ചു.
തനിക്കുണ്ടായ അനുഭവം വേറെ ആർക്കെങ്കിലും ഉണ്ടാകുന്നുണ്ടോ എന്ന്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും യാതൊരു തുമ്പും കിട്ടിയില്ല. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഒന്ന് രണ്ടുപേർ സ്റ്റേഷനിൽ യൂട്യൂബിൽ ഓരോ കേസുകളും വീഡിയോസുകളും ഇടാൻ തുടങ്ങി. ആ വഴിയിലൂടെ പോകുന്ന പലർക്കൊരു പെൺകുട്ടിയെ കണ്ടതായി പകുതി ദൂരം ചെല്ലുമ്പോൾ അവൾ അപ്രത്യക്ഷമാവുന്നു. എന്നാൽ മറ്റു ചിലർക്ക് ആരോ പിന്നിൽ നിന്ന് തലക്കടിക്കുന്ന പോലെ തോന്നാറുണ്ടെന്നും. സിദ്ധു ഈ കേസിന് പുറകെ കുറെ ഓടിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പക്ഷെ അവളൊരു ഡോക്ടർ തിരിച്ചറിഞ്ഞു. അയാൾ സിദ്ധുവിനെ കാണാൻ സ്റ്റേഷനിൽ വന്നു. സർ, എനിക്ക് ആ കുട്ടിയെ അറിയാം. അവളുടെ പേര് അലൻ. അലൻ മരി ഒരു മൂന്ന് വർഷം മുമ്പ് ആ വഴിയിൽ വെച്ചുണ്ടായ കാറപകടത്തിൽ മരണപ്പെട്ടതാ. അന്ന് അവിടെ വഴിവിളക്കില്ല. ആ വഴിവിളക്കിന് പുറകിലൊരു വലിയ മരമുണ്ട്. ആ മരത്തിലിടിച്ച് അപകടം ഉണ്ടായതും അവൾ മരണപ്പെട്ടതും. തനിക്കെങ്ങനെ ആ കുട്ടിയെ മനസ്സിലായത്? തനിക്കുണ്ടോ എനിക്കുണ്ടായ അതേ അനുഭവം? സിദ്ധു തൻ്റെ അനുഭവങ്ങൾ അയാളോട് പറഞ്ഞു. സർ, ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷെ അവളുടെ മനസ്സിൽ ഇടം പിടിച്ച സാറായിരുന്നു. ഞാനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചപ്പോൾ അവൾ പറഞ്ഞ ആ സാറിൻ്റെ കാര്യം. പിന്നെ ഞാനും കണ്ടിട്ടുണ്ട് സാറിനെ. പക്ഷെ അന്ന് സാർ ഇവിടെ ഇല്ലായിരുന്നു, ഡൽഹിയിലായിരുന്നു അല്ലേ? അതെ. പക്ഷെ എങ്ങനെ അവള്? സിദ്ധുവിന് സംശയം തോന്നി. സാറിന് ഓർമ്മയുണ്ടോ ഡൽഹിയിൽ വെച്ചൊരു കോളേജ് വിദ്യാർത്ഥിന്റെ റാഗിങ് കാരണം ആത്മഹത്യ ചെയ്ത്? യെസ്. അന്ന് മരിച്ച പെൺകുട്ടി അലൻ്റെ ഒരു ബന്ധുവാണ്. പക്ഷേ പ്രതികൾ സമ്പന്നരുടെ മക്കളായിട്ടും വ്യക്തമായ തെളിവോടെ അവർക്ക് ശിക്ഷയും വാങ്ങിക്കൊടുത്ത് അവരെ പൂട്ടിയ ഈ പോലീസുകാരനോട് അവൾക്ക് ആരാധനയായിരുന്നു. ബന്ധുവാണെങ്കിലും അലൻ അവൾ അനിയത്തിയാണ്. തൻ്റെ സഹോദരിക്ക് നീതി വാങ്ങിക്കൊടുത്ത പോലീസുകാരൻ പിന്നീട് അവൾക്ക് പ്രാണനായി, ഒടുവിൽ പ്രണയമായി. പിന്നീട് അവൾ സാറിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ഞാനുമായിട്ടുള്ള വിവാഹം തീരുമാനിച്ചപ്പോൾ അലൻ എന്നോട് സാറിൻ്റെ കാര്യങ്ങൾ പറയാൻ എൻ്റെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ സാറ് സാറിൻ്റെ അമ്മയോടുണ്ടായിരുന്നു. അന്നാണ് അലൻ്റെ പ്രണയം ഞാൻ നേരിട്ട് കാണുന്നത്. സാറ് ഡൽഹിക്ക് തിരിച്ചു പോകുമ്പോൾ അവളുടെ ഇഷ്ടം തുറന്നു പറയാൻ ഞാൻ അലനോട് പറഞ്ഞു. ഫുൾ സപ്പോർട്ട് എന്നിൽ നിന്നുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ സാറിനോടെല്ലാം പറയാൻ സാറിൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് അന്ന് അപകടം ഉണ്ടായത്. അന്വേഷിച്ചപ്പോൾ വണ്ടിയുടെ അമിത വേഗതയാണ്, പോരാത്തിന് നല്ല ഇരുട്ടും. സാറ് വെളുപ്പിന് പോകുന്ന അമ്മയോട് പറയുന്നത് അവൾ കേട്ടു. അതുകൊണ്ട് രാത്രിക്ക് രാത്രിയാണെങ്കിലും തൻ്റെ ഇഷ്ടം തുറന്നു പറയുന്നത് അവൾ എന്നോട് പറഞ്ഞു. അടുത്തവരവിന് പറയാമെന്ന് ഞാൻ അലനോട് പറഞ്ഞതാ, പക്ഷെ കേട്ടില്ല. അവസാനമൊന്നും നടന്നില്ല. സിധു വേദനയോടെ അയാളെ നോക്കി. എൻ്റെ ഹോസ്പിറ്റലിലേക്ക് അവളെ കൊണ്ടുവന്ന് മരിക്കുന്നതിന് മുമ്പ് അവൾ എന്നോട് പറഞ്ഞു സാറൊന്നും അറിയണ്ടെന്ന്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞ് പലരും യൂട്യൂബിലിടുന്ന വീഡിയോ ഞാൻ കണ്ടു. പോരാത്തതിന് ആ വഴിയും സാറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ സാറും ഈ കേസിൻ്റെ പുറകെയാണ്. അതുകൊണ്ടെല്ലാം വന്ന് തുറന്നു പറയാമെന്ന് കരുതിയത്. ഒരുപക്ഷെ അലൻ്റെ ആത്മാവ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും അവളുടെ ഇഷ്ടം സാറി പറഞ്ഞതോർത്ത്. സിദ്ധു അയാളുടെ കൈകൾ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അലൻ എന്നോട് പറഞ്ഞില്ല, പക്ഷെ ഇപ്പം ഞാൻ അറിഞ്ഞു എൻ്റെ പെണ്ണിൻ്റെ ഇഷ്ടം. Thanks doctor. അയാൾ നിറഞ്ഞ ചിരിയോടെ സിദ്ധുവിനെ നോക്കി. പിറ്റേന്ന് അലൻ്റെ കല്ലറയിൽ പൂക്കൾ വെച്ച് നിറകണ്ണുകളോട് അവനവളോട് പറഞ്ഞു, ഈ ജന്മം നമ്മൾ ഒന്നിച്ചില്ല, പക്ഷേ അടുത്ത ജന്മം നമ്മൾ ഒന്നിക്കും. അലൻ ഇന്നും സിദ്ധുവിൻ്റെ മാത്രമാണ്. ആർത്തിരമ്പി വരുന്ന ആ പെരുമഴയിൽ ആവോളം അവനും അവൻ അവൾക്കായി വെച്ച പൂക്കളും നനഞ്ഞു.